അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മുടി സ്ട്രൈറ്റ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് വാഷിന് നമ്മൾ പാർലറിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യാൻ പാടില്ല. അവിടെ വന്നിട്ട് എന്തെങ്കിലും മുടിക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അവരൊന്നുകൂടിയൊക്കെ നോക്കും കേട്ടോ. അതിനുശേഷം മാത്രമേ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അവർ തന്നെ അത് വാഷ് ചെയ്ത് തരും. അപ്പോൾ അതിനൊക്കെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരെ വാഷ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ മുടി ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്ട്രൈറ്റ് ചെയ്തിട്ട് വേറെ കേളിയായിട്ടോ അങ്ങനെയൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഡയറക്റ്റ് തന്നെ നേരെ വന്നിട്ടുണ്ട് ഇത് വാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ലെങ്ത് കുറച്ച് കുറയ്ക്കണം കേട്ടോ. ഒരുപാട് ലെങ്ത് ആയി പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് താഴെ അറ്റം വന്നിട്ട് കുറച്ചൊന്ന് എന്താ പറയുക, കുറച്ചൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാഷിംഗ് ഒക്കെ ഏകദേശം കഴിയാറായി കേട്ടോ. കണ്ടീഷണറൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റാക്കി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ മോളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ മോളും വലിയ മോളും എല്ലാം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലത്തെ കഴിഞ്ഞിട്ട് നടക്കാനൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് ആൾ നിന്നിട്ടില്ല. അതുപോലെ ഇത് കുറച്ച് സമയം എടുക്കുമല്ലോ ഇതൊക്കെ ഒന്ന് സെറ്റായി കിട്ടാനായിട്ട്. അപ്പം ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ആൾ പോയിട്ടുണ്ട്. പിന്നെ ചെറിയ ആളെ ഞാൻ എൻ്റെ ടാബും അതുപോലെ ഫോണൊക്കെ കൊടുത്തിട്ട് ഇരുത്താൻ നോക്കി. പക്ഷേ ആൾ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പിറകെ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു ലോലിപോപ്പും കിക്കറ്റും ഒക്കെ വാങ്ങിക്കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതും കൊണ്ടൊക്കെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ വലിയ മോളാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്. അപ്പോൾ അവൾ എൻ്റെ പുറകെ തന്നെ നടക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ ആളും നടക്കുന്നത്. അങ്ങനെ ദേ വാഷിംഗ് എല്ലാം കഴിഞ്ഞു. ദേ ടവലൊക്കെ ചുറ്റിയിട്ട് വീണ്ടും ദേ ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുടി സ്ട്രൈറ്റ് ചെയ്തത് സൺഡേ ആണ് കേട്ടോ. സൺഡേ ചെയ്തിട്ട് പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് വെനസ്ഡേ ആണ് വാഷിന് വന്നിട്ടുള്ളത്. വെനസ്ഡേ ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ വാഷിന് വന്നപ്പോൾ. അപ്പോൾ 2 ദിവസം ഫുള്ളായിട്ട് നമ്മൾ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി അത്യാവശ്യം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. വേറെ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഒന്ന് ഡ്രൈ ഒക്കെ ആക്കി എടുത്തിട്ട് പിന്നെ കുറച്ചൊന്ന് ഹെയർ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ട് ആ ഒരു നനഞ്ഞ മുടി തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, ഒരു കറക്റ്റ് ഇത് കിട്ടാനായിട്ട്. പിന്നെ സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് തലയൊക്കെ ഭയങ്കര വേദനയാണ്, രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനത്തുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല കേട്ടോ. അത് പിന്നെ അവർ ഈ ഇടുന്ന ക്രീമിൻ്റെ ആയിരുന്നാലും അതുപോലെ അയൺ ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് വലിക്കുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും പറയുന്നത്. പക്ഷേ ഇവർ നമുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ചോദിക്കും കേട്ടോ, വേദനിക്കുന്നുണ്ടോ വലിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഒരു ഇതും കൂടെ അനുസരിച്ചിട്ടാണ് അവർ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ മുടി നന്നായിട്ട് ഉണക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ലെങ്ത് ഇതിൻ്റെ ഇത്രയും വേണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒന്ന് പകുതിയോ അല്ലെങ്കിൽ യു കട്ടോ വി കട്ടോ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാനിടുന്നത്. പക്ഷേ ചേട്ടനൊന്നും സമ്മതിച്ചിട്ടില്ല, ലെങ്ത് കുറയ്ക്കേ വേണ്ടാന്ന് പറഞ്ഞു. നമ്മുടെ ഒരു വിരലിൻ്റെ എത്ര നീളമുണ്ടോ അത് മാത്രം കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്നത് കേട്ട് അവരൊന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും കട്ട് ചെയ്യാനായിട്ട് പേടി, ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇനി ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു ടെൻഷനായി. അങ്ങനെ അവരും അതൊന്നും ശ്രദ്ധിച്ചാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു കട്ട് ചെയ്യുന്ന സമയത്ത് ഇത്ര മതിയോ ഇത്ര മതിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വളരെ കുറച്ച് ലെങ്ത് കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ മുടി ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആ ഒരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് കട്ട് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വീടെടുക്കുന്നത് മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു പരിമിതി ഉണ്ടല്ലോ വീടെടുക്കുന്നതിനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഷേക്കും കാര്യങ്ങളൊക്കെ വരുന്നതും അതുപോലെ തന്നെ കറക്റ്റ് ഒരു വീഡിയോ ഇടാതെ കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് വഴി അറിയിക്കണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്തേ മോള് ക്യാമറയൊക്കെ എനിക്ക് കൈമാറിയിട്ട് അവൾ ഇതേ ചോക്ലേറ്റൊക്കെ കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതേ ചെറിയ ആളും അവളെ കിടന്ന് നല്ല ബഹളമാണ്. ബഹളം വെച്ചാൽ കളിക്കുകയാണ് കേട്ടോ അവർ, അല്ലാതെ ബഹളമൊന്നും ഉണ്ടാക്കുന്നതല്ല. അങ്ങനെ ഞാൻ ദേ ഫോണും പിടിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ദേ അവരും ഇതൊക്കെ കണ്ടുകൊണ്ട് മുട്ടായും കഴിച്ച് ചോക്ലേറ്റും കഴിച്ച് ദേ ഇങ്ങനെ ഇരിപ്പുണ്ട്. ടാബൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടാബ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവരിതേ ഇവിടെ മുടിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉണക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ആ ഒരു ഈർപ്പമുണ്ട് മുടിയിൽ. ഇനി അടുത്തതായിട്ട് ഹെയർ കട്ടിങ് ആണ്. അപ്പോൾ അതിനൊന്ന് ചീകിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ മുടിയുടെ ഒരു അറ്റം കണ്ടോ, ഒരു ലെവലില്ലാത്തൊരവസ്ഥ കിടക്കുകയാണ്, കയറി ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് ഭാഗം മാത്രം വെട്ടിയാൽ മതിയാവും കേട്ടോ. അങ്ങനെ ദേ അവർ അളവൊക്കെ പിടിച്ചാണ് കേട്ടോ വെട്ടുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മാത്രം ഒന്ന് വെട്ടിക്കളഞ്ഞാൽ മതി, ഒരുപാട് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങുമ്പോൾ നല്ല ചീത്ത കേൾക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിച്ചിരി മതി. ഞാൻ അളവൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ വെട്ടുന്നത്. അതായത് നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയും ഉള്ളൂ കേട്ടോ. അത്ര മാത്രമാണ് കട്ട് ചെയ്ത് കളയുന്നത്, ആ ഒരു ലെവൽ ഒന്ന് ലെവൽ ചെയ്യുന്ന രീതിക്ക്.
അങ്ങനെ ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള പ്ലാനൊന്നും നടന്നില്ല. ഞാൻ കുറച്ച് ഫ്രണ്ടിലൊക്കെ ഒന്ന് വെട്ടിടാൻ വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്, പക്ഷേ അതൊന്നും നടന്നില്ല, ചീറ്റിപ്പോയി. ഞങ്ങളുടെ അവരെന്നെ കാണിച്ചു തരികയാണ് കേട്ടോ, ഇത്രയൊക്കെ മാത്രമേ വെട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വളരെ ഹാപ്പിയായി. ഇനി അടുത്തതായിട്ട് അവരത് മുടി ബാക്കിയുള്ളതും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒട്ടും ഈർപ്പില്ലാത്ത രീതിക്ക് ഫുള്ളായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അത് രണ്ടുപേരും കൂടി ചേർന്നാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തീരത്തില്ലല്ലോ, ആ ഒരു സമയത്ത് തീരത്തില്ല, ഒരുപാട് ലേറ്റാവും നമ്മൾ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദേ മുടിയൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഒന്ന് ഫൈനൽ സെറ്റിങ്സ് ആണ്. അപ്പോൾ അതിലേക്ക് എടുത്ത് കുറച്ച് കുറച്ച് പാർട്സായിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് ഫൈനൽ സെറ്റിങ്സാണ് കാണുന്നത് അടുത്തത്.
അങ്ങനെ ദേ ഫൈനൽ സെറ്റിങ്സും കഴിഞ്ഞു. അവസാനം ദേ ഒരു സിറമൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. സിറം ഇടുമ്പോൾ ഒരു മുടിയുടെ എഫക്റ്റ് നോക്കിക്കോണം കേട്ടോ. നല്ലൊരു ഗ്ലേസിങ് ആണ്. എന്താ പറയുക, നമ്മുടെ ഒരു എന്താണ് ഒരു സിൽക്കി ഹെയർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു എഫക്റ്റ് കിട്ടി കേട്ടോ എനിക്ക്. കണ്ടോ, നന്നായിട്ട് തന്നെ ഒരു ഗ്ലോ ഉണ്ട് ഒരു മുടി കാണാനായിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ. നല്ല സർവീസാണ് കേട്ടോ. അപ്പോൾ അത് എവിടെയെന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ ഈ സഫാരി മാളിൻ്റെ അടുത്തായിട്ട്, അതായത് ഷാർജ മൊബൈല സഫാരി മാളിൻ്റെ അടുത്തായിട്ട് അംബാസഡർ സ്കൂളിൻ്റെ ഒരു ഫ്രണ്ട് സൈഡിലായിട്ട് വരും കേട്ടോ ഈ ഒരു ഷോപ്പ്, സെറീന ലേഡീസ് സലൂണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മാപ്പിൽ നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരും. കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. ഫ്രണ്ടിൽ തന്നെയാണ് ഷോപ്പുള്ളത്. അപ്പോൾ വേണമെന്നുള്ളതൊന്ന് ചെയ്യുക. നല്ലൊരു സർവീസും കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ഒരു മുടി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എൻ്റെ മുന്നേയുള്ള വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം എൻ്റെ ഹെയർ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇപ്പോഴത്തെ എൻ്റെ ഹെയർ നോക്കൂ. അപ്പോൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവുകയും ചെയ്യും. പിന്നെ അവസാനമുള്ള ഈ വീഡിയോ ഒക്കെ എനിക്ക് എടുത്തു തന്നിട്ടുള്ളത് അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് കേട്ടോ. മോളെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പോൾ അവർ തന്നെയാണ് ആ വീഡിയോ ഒക്കെ എടുത്തു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.